കുമരകത്തുകാർ പാവങ്ങളാണ്, അവർക്ക് കുമാരൻ മതി, അവർക്കെല്ലാം ഉണ്ടാകും, എല്ലാം ഉണ്ടാകണം. കുമരകം ശ്രീ കുമാരമംഗലം ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു ചിത്രം ശ്രീനാരായണ ഗുരുദേവൻ ഇവിടം സന്ദർശിച്ച വേളയിൽ തൻ്റെ കയ്യിൽ കരുതിയ ഒരു ചിത്രം ശ്രീനാരായണ ഗുരുദേവൻ ഏറെ നേരം ധ്യാനനിമഗ്നനായി നിന്നതിന് ശേഷം ഇവിടെ പ്രതിഷ്ഠിക്കുകയും ആ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരുദേവൻ പറഞ്ഞ വാക്കുകളാണിത്. കുമരകത്തുകാർ പാവങ്ങളാണെന്നും അവർക്ക് കുമാരൻ മതിയെന്നും അവർക്കെല്ലാം ഉണ്ടാകുമെന്നും അവർക്കെല്ലാം ഉണ്ടാകണമെന്നും. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മാർച്ച് മാസമാണ് ശ്രീനാരായണ ഗുരുദേവൻ കുമരകത്ത് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് ശ്രീ കുമാരമംഗലം എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തത്. കാലം ഒരുപാട് മുന്നോട്ട് പോയി എന്ന് ഗുരു പറഞ്ഞ വാക്ക് എത്രമേൽ ശരിയാണ് എന്ന് ഇന്ന് ആ ക്ഷേത്രത്തിൽ ചെല്ലുന്നവർക്ക് മനസ്സിലാകും. ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വിലയുള്ള തങ്കരഥം അടക്കം നിരവധിയായ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ശ്രീകുമാരമംഗലം ദേവസ്വം നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ശ്രീകുമാരമംഗലം ദേശം മാത്രമല്ല, സർ സി പിയുടെ കാലത്ത് വെറുമൊരു ദ്വീപ് മാത്രമായിരുന്ന കുമരകം ഏതാണ്ട് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കുമരകം വഴി ബസ് ഓടുവാൻ തുടങ്ങിയത്. ഇന്ന് ലോക പ്രശസ്തമായ സ്ഥലമായി മാറി. അതിന് ഏക കാരണം ശ്രീനാരായണ ഗുരുദേവൻ. ഇന്ന് സ്കന്ദഷഷ്ഠിയുടെ ആഘോഷത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുത്ത കോട്ടയത്തെ ക്ഷേത്രമാണ് കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രം. അതിഗംഭീരമായ ഉത്സവവും കൂടിയാണ് കുമരകത്തെ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഉത്സവത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളുടെ പ്രാരംഭ ജോലികളിലാണ് ഇപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ.
നീലമയിലേറി വിളയാടി വാവാ, വേലെടുത്തു വീരാ കളിയാടി വാവാ. നീലമയിലേറി വിളയാടി വാവാ.